ഹായ് ഗൈസ്, ഇന്ന് വളരെ മനോഹരമായൊരു കാഴ്ച കാണാനാണ് ഞങ്ങൾ പോയത്. ഞങ്ങളുടെ വീടിന്റെയൊക്കെ അടുത്ത് സ്റ്റൈൻബർഗ് എന്നൊരു സ്ഥലത്ത് അവിടെയുള്ള ഒരു അച്ഛന്, ഫ്രാൻസ് മാറ്റോക്ക് എന്ന് പറഞ്ഞൊരു അച്ഛനാണ് കുറേ പുൽക്കൂടുകൾ നിർമ്മിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് കാണാൻ വേണ്ടി പോയി. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, കണ്ടു നോക്ക്.
പിതാവേ അനന്ത നന്മയാകും പരമോന്നത, ഹൃദയം തുറന്നു സ്നേഹമേകും കരുണാമയ, കൃപയോലുമേകനാമം പരിപൂജ്യമായിടേണം, തിരുവിഷ്ടമെന്നുമിവിടെ പ്രിയമാകണം, നിറവേറണം. പിതാവേ അനന്ത നന്മയാകും പരമോന്നത, ഹൃദയം തുറന്നു സ്നേഹമേകും കരുണാമയ. ഗുരുനാഥനായി നീ കൂടെയുണ്ടാവുകിൽ ചെയ്യുന്നതാകെയും ഫലമായിടും. ഗുരുനാഥനായി നീ കൂടെയുണ്ടാവുകിൽ ചെയ്യുന്നതാകെയും ഫലമായിടും. ഭരമേറ്റ കാര്യമേതും ആശ്വാസദായകൻ മിഴിവോടെ പൂർത്തിയാക്കുവാനും കഴിവേകിടും. പിതാവേ അനന്ത നന്മയാകും പരമോന്നത, ഹൃദയം തുറന്നു സ്നേഹമേകും കരുണാമയ.
ഈ ഒരു പുൽക്കൂട് നോക്ക്. ഇത് ജർമ്മനി ജർമ്മൻ സ്റ്റൈലിലാണ് ഈ പുൽക്കൂട് നിർമ്മിച്ചിരിക്കുന്നത്. ജർമ്മനിലെ വീടുകൾ ഇതേ രീതിയിൽ തന്നെയാണ് ഉള്ളത്. അപ്പം ആ ഒരു രീതി തന്നെയാണ് ഈ പുൽക്കൂട് നിർമ്മിച്ചിരിക്കുന്നത്. നോക്ക്, ആ വീടിന്റെ സെറ്റപ്പിൽ പുൽക്കൂട് നിർമ്മിച്ചേക്കണത് വളരെ ഭംഗിയിലായിട്ടാണ് അച്ഛനത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ രൂപങ്ങളും എല്ലാം തന്നെ അച്ഛൻ തന്നെ ഉണ്ടാക്കിയതാണ്. കണ്ടോ, ഈ നോക്ക്, ഇത് എന്തും വളരെ മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ അച്ഛൻ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് പേപ്പർ വെച്ചിട്ടാണ് ഇതെല്ലാം ഇത് ഇത് ഈ പുൽക്കൂട് നിർമ്മിച്ചിരിക്കുന്നത് പേപ്പർ വെച്ചിട്ടാണ്. ബാക്കി പുൽക്കൂടുകളെല്ലാം പല പല രീതികളിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരെണ്ണം പേപ്പർ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് നോക്ക്, ഇതാണെങ്കിൽ കണ്ടോ വാഴ വാഴ വെച്ചേക്കണത്, വാഴപ്പഴങ്ങളും ഒക്കെ എന്ത് ഭംഗിയിലാണത് ക്രമീകരിച്ചിരിക്കുന്നത് നോക്കിക്കേ. അതുപോലെ തന്നെ ഈന്ത ഈന്തയുടെ ഒരു പന ഇവിടെ നിൽപ്പുണ്ട്. അതും വളരെ ഭംഗിയായിട്ട് ചെയ്ത് ചെയ്തിട്ടുണ്ട്. അച്ഛൻ തന്നെയാണിത് ഫുള്ളായിട്ട് ചെയ്തിരിക്കുന്നത്. എന്ത് നല്ല രസമാണ് കാണാൻ. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായത്.
അനുസ്യൂതമാരിലും നീ വന്നു വാഴുകിൽ ബലഹീന ജീവിതം ജയമാർന്നിടും. അനുസ്യൂതമാരിലും നീ വന്നു വാഴുകിൽ ബലഹീന ജീവിതം ജയമായിടും. ഭയമേതുമേശിടാതെ ഏതേതു ക്ലേശവും അവനായി ഏറ്റുവാങ്ങിടാനും മനസ്സാകണം. പിതാവേ അനന്ത നന്മയാകും പരമോന്നത, ഹൃദയം തുറന്നു സ്നേഹമേകും കരുണാമയ. കൃപയോലുമേകനാമം പരിപൂജ്യമായിടേണം. തിരുവിഷ്ടമെന്നുമിവിടെ പ്രിയമാകണം, നിറവേറണം. പിതാവേ അനന്ത നന്മയാകും പരമോന്നത.
ഇത്രയും മനോഹരമായ പുൽക്കൂടുകൾ ഉണ്ടാക്കിയ ഫ്രാൻസ് മാറ്റോക്ക് അച്ഛന് ഒരുപാട് അഭിനന്ദനങ്ങൾ. അതുപോലെ തന്നെ നിങ്ങൾക്കും ഈ പുൽക്കൂടുകൾ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പം അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.